ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വൈഷ്ണവ സത്സംഗവേദിയുടെ രണ്ടാമത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഇന്നലെ ക്ഷേത്രത്തിനകത്ത് ആധ്യാത്മിക ഹാളിൽ ആരംഭിച്ചു. ഇന്ന് ഒന്നാം ദിവസമാണ്. സപ്താഹയജ്ഞത്തിൽ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ പങ്കെടുക്കുന്നവരെ മാത്രം കടത്തിവിടും. ഭഗവാന്റെ അടുത്തേക്ക് ഭാഗവത പ്രേമികളായ സജ്ജനങ്ങൾ പ്രവേശിക്കാനുള്ളതായ ഒരുക്കത്തിലാണ്. ഇവിടെ എല്ലാവരും ID കാർഡൊക്കെ ധരിച്ചുകൊണ്ട് വരി വരിയായിട്ട് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും നമുക്കൊന്ന് കാണാം. എല്ലാവരും ക്ഷേത്രത്തിനകത്തേക്ക് കയറാനുള്ള ഒരുക്കത്തിലാണ്. 3 മണിക്കാണ് നമുക്ക് അകത്തേക്ക് പ്രവേശനം ഉണ്ടാവുക. ഭാഗവത സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമാണ് ഈ സമയത്ത് പ്രവേശനം ഉണ്ടാവുക. എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പല പല നാട്ടിൽ നിന്നും വന്നവരാണ്, പല സംസ്ഥാനത്ത് നിന്നും രാജ്യത്ത് നിന്നും വന്നവരൊക്കെയാണ് ഇവിടെ ഉള്ളത്. വരൂ വരൂ. അദ്ദേഹത്തെ അതിൽ കിട്ടിയില്ല. ഏതാ? എല്ലാവരും കാണട്ടെ. ഓക്കെ, ബോംബെയിൽ നിന്ന് വന്ന ചേട്ടനാണ്. പല നാട്ടിൽ നിന്നാണ് വന്നത്, നേരത്തെ പറയുണ്ടായി. ബോംബെ സത്സംഗത്തിന് ചുക്കാൻ പിടിച്ച ബാബു ചേട്ടനാണ്. ഇവരൊക്കെ ബോംബെയിൽ നിന്നുള്ളവരാണ്. അറിയോ? എല്ലാവരും വീഡിയോ എടുക്കണ്ടേ? ലൈനായിട്ട് നിന്നോളൂ, ലൈനായിട്ട് നിന്നോളൂ, ലൈനായിട്ട് നിന്നോളൂ. എന്നാ എല്ലാവരും കിട്ടും. ലൈനായിട്ട് നിന്നോളൂ. നല്ല അച്ചടക്കത്തിൽ നിന്നോളൂ. അതെ അതെ അതെ, വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ ഒരു വീഡിയോ ആണ് കേട്ടോ. ഗുരുവായൂർ അമ്പല നടയിലാണ്, സിനിമ മാത്രമല്ല അല്ലേ? ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ എല്ലാവരും വരി വരിയായിട്ട് നൂറോളം ആൾക്കാരാണുള്ളത്. എല്ലാവരും അകത്ത് കയറാനുള്ള ഒരുക്കത്തിലാണ്.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. നമ്മുടെ ഭാഗവതം പാരായണം ചെയ്യുന്ന വിഷ്ണുകുട്ടനാണ്. ഹരിയോ ഹരിയോ ഹരിയോ. കേശവ മാഷുണ്ട്. ഇതാ എല്ലാവരും അകത്തേക്ക് കയറാനുള്ള ഒരുക്കത്തിലാണ് 3 മണിക്ക്. ആ ഹായ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് പായസമൊക്കെ കുടിച്ചു ഇല്ലേ? ഉറക്കം വരുമോ? അകത്ത് കയറി ഉറക്കം വരുമോ പായസമൊക്കെ കുടിച്ചോണ്ട്?
മധുരം കഴിച്ചാൽ ഉറക്കം വരും.
ആ സുധാകർജി നമസ്തേ നമസ്തേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നാരായണ. ക്ഷേത്രത്തിനകത്തേക്ക് എല്ലാവരും പ്രവേശിക്കുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ്. നമ്മളെ മാത്രമാണ് ഈ സമയത്ത് കയറ്റി വിടുക. സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുന്നവർ മാത്രം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. ഭഗവാന്റെ അടുത്തേക്ക് ഭാഗവത പ്രേമികൾക്ക് മാത്രം പ്രവേശനം ലഭിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് കിഴക്കേ നടയിൽ കാത്തിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഏ? ഇന്ന് പോവോ? എല്ലാവരും ചിരിക്കുവോ? എല്ലാവരും ക്ലോസപ്പാണ്. എല്ലാവരും മുഖം വരട്ടെ, നമ്മുടെ ഒരു ഓർമ്മയല്ലേ. ആ രാധേശ്യാം രാധേശ്യാം രാധേശ്യാം. എല്ലാവരും വരണേ, എല്ലാവരും ക്ലോസ്. രാധേശ്യാം രാധേശ്യാം രാധേശ്യാം. ആരും ഒളിച്ചു നിൽക്കാൻ പാടില്ല. രാധേശ്യാം രാധേശ്യാം. ശാന്തേശ്യാം അല്ല, ശാന്തേശ്യാം അല്ലേ, രാധേശ്യാം. ഉണ്ണി ഉണ്ടെങ്കിൽ നല്ലോണം പറയട്ടെ. രാധേശ്യാം രാധേശ്യാം രാധേശ്യാം.
ഞാൻ പുനലൂരിൽ നിന്ന് വരുവാണ്.
ആണല്ലേ? ആ, കേൾക്കാറുണ്ട് അല്ലേ? ആ, ഇതൊക്കെ ഇടും കേട്ടാ, എല്ലാരും കാണും. നമസ്കാരം. സന്തോഷം. രണ്ടുപേരും കൂടി വന്നോട്ടെ. ഇവര് ദൂരെ നിന്ന്, പുനലൂരിൽ നിന്ന് വരുന്ന അല്ലേ? രണ്ടുപേര്. ആ ആണ്. സന്തോഷം. എല്ലാവരും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഭാഗവത സപ്താഹ യജ്ഞ പുണ്യമായിട്ട് സപ്താഹത്തിൽ പങ്കെടുക്കുന്ന വൈഷ്ണവ ബന്ധുജനങ്ങളെ മാത്രമാണ് ഈ 3 മണിക്ക് നട തുറന്ന് ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. ബന്ധുജനങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. കിഴക്കേ നടയിലൂടെയാണ് എല്ലാവരും പ്രവേശിക്കുന്നത്.
ഓരോരുത്തരായിട്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. രാധേശ്യാം രാധേശ്യാം എന്ന് പറയണം. നാരായണ നാമം ജപിക്കും, നാമം ജപിച്ചുകൊണ്ട്. കിഴക്കേ നടയിലൂടെ ഭഗവാന്റെ തിരുനടയിലൂടെ എല്ലാവരും ഓരോരുത്തരായിട്ട് അകത്തേക്ക് അച്ചടക്കത്തോടുകൂടി നാമസങ്കീർത്തനത്തോടുകൂടി പ്രവേശിക്കുന്ന സന്ദർഭമാണ്.